ദേവത കട- കടാക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഹാപ്പി അല്ലേ? എന്താണ് ഭാഗ്യദേവ ഭാഗ്യം വരുന്ന വഴി. ഞാൻ അതാ പറഞ്ഞേക്ക് വന്നപ്പോ പോലെ പറയുന്ന കൂപ്പൺ ഫിൽ ചെയ്തിടണം, ഫിൽ ചെയ്തിടണം എന്നുള്ളത്. അപ്പൊ എന്തായാലും ദേ ബാ- ഷാനവാസ് ചേട്ടനാണ് ആദ്യത്തെ ഗിഫ്റ്റ് വാങ്ങിയിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ആ ഒരു സന്തോഷ മൊമെന്റ് ആണ് ഈ കാണുന്നത്. ഓക്കെ ഏട്ടാ, thank you so much. അടുത്തത് യഹിയാണ്. സോ യഹിയ, യഹിയയ്ക്കും ഈ ഒരു പ്രഷ്യസ് മൊമെന്റ് ഭയങ്കര മെമ്മറബിൾ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഭയങ്കര ഹാപ്പി ആയില്ലേ? സന്തോഷമായില്ലേ? ഓക്കെ, അപ്പൊ thank you so much. Okay, അപ്പൊ ഇനി നമുക്ക് ഏറ്റവും ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ കൊട്ടിയം ഒരു
ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് പുതിയ ഒരു സംരംഭം, നിലവിലുള്ളത് പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ വരുന്നു. ആറ് നിലകളിലായി അൻപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ നമ്മുടെ പുതിയ N K Silks wedding mall ഇപ്പോ മാർച്ച് മാസം ഒന്നാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് എന്നുള്ള വിവരം നിങ്ങളെ അറിയിക്കുകയാണ്.
അതിന്റെ ഒരു പോസ്റ്ററും കൂടെ ഇനാഗ്രേറ്റ് നമ്മൾ
അതിന്റെ എം ഡി ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. ശ്രീ കമറുദ്ദീനാണ്, കൊട്ടിയംകാരൻ തന്നെയാണ്, അദ്ദേഹത്തിന്റെ സംരംഭമാണ്.
അതിന്റെ ഒരു പോസ്റ്റർ റിലീസ് ആണെങ്കിൽ നടക്കാൻ പോകുന്നത്. അത് ബഹുമാനപ്പെട്ട എം എൽ എയും അതുപോലെ തന്നെ ഹണി എല്ലാം കൂടി ചേർന്നിട്ടാണ് നടത്താൻ പോകുന്നത്. അപ്പൊ നമ്മളെല്ലാം എൻ കെയുടെ അടുത്തൊരു ഇനാഗ്രേഷൻ കൊട്ടിയം കാണാൻ പോവുകയാണ്. ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് നമ്മളിങ്ങനെ കാണാൻ. ഓ, അടിപൊളി. ദേ ടിനി ടോം ചേട്ടനും ഭാവനയാണ് എൻ കെ സിൽക്സിന്റെ അടുത്ത ഒരു ഇനാഗ്രേഷൻ കൊട്ടിയം കാണാൻ പോകുന്നത്. The best, the biggest inauguration എന്ന് പറയുന്നത് എൻ കെ സിൽക്സിന്റെ വെഡിംഗ് മോളാണ്. അതും നമ്മുടെ കൊട്ടിയത്തിന്റെ, കൊല്ലത്തിന്റെ സ്വന്തം കൊട്ടിയത്തിന്റെ മണ്ണിലാണ് ഈ ഒരു ഇനാഗ്രേഷൻ നടക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കൊട്ടിയത്തിന്റെ മഹിമ എന്ന് പറയുന്നത്. ടി ടോം ചേട്ടനും അതുപോലെ തന്നെ ഭാവനയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ഇനാഗ്രേഷൻ നടക്കാൻ പോകുന്നത്. So it's going to be precious moment for Kottiyam. എല്ലാം കൂടി ചേർന്നിട്ടാണ് നടത്താൻ പോകുന്നത്. അപ്പൊ നമ്മളെല്ലാം എൻ കെയുടെ അടുത്തൊരു ഇനാഗ്രേഷൻ കൊട്ടിയം കാണാൻ പോവുകയാണ്. ഗ്രാൻഡ് ഓപ്പണിംഗ് ആണ് നമ്മളിങ്ങനെ കാണാൻ. ഓ, അടിപൊളി. ദേ ടിനി ടോം ചേട്ടനും ഭാവനയാണ് എൻ കെ സിൽക്സിന്റെ അടുത്ത ഒരു ഇനാഗ്രേഷൻ കൊട്ടിയം കാണാൻ പോകുന്നത്. The best, the biggest inauguration എന്ന് പറയുന്നത് എൻ കെ സിൽക്സിന്റെ വെഡിംഗ് മോളാണ്. അതും നമ്മുടെ കൊട്ടിയത്തിന്റെ, കൊല്ലത്തിന്റെ സ്വന്തം കൊട്ടിയത്തിന്റെ മണ്ണിലാണ് ഈ ഒരു ഇനാഗ്രേഷൻ നടക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കൊട്ടിയത്തിന്റെ മഹിമ എന്ന് പറയുന്നത്. ടി ടോം ചേട്ടനും അതുപോലെ തന്നെ ഭാവനയും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു ഇനാഗ്രേഷൻ നടക്കാൻ പോകുന്നത്. So it's going to be precious moment for Kottiyam.